ബഥാനിയ ഭവനത്തിലേക്കുള്ള നമ്മുടെ യാത്രയുടെ മൂന്നാം ദിനം. ആഴമായ വിശ്വാസ ചൈതന്യവും ദൈവസ്നേഹവും ഹൃദയത്തിൽ നിറച്ച് ജീവിച്ച മൂന്ന് സുവിശേഷങ്ങളായിരുന്നു മർത്തായും മറിയവും ലാസറും ജീവിച്ച ബഥാനിയ ഭവനം.
വിശ്വാസജീവിതത്താലേ ധീരസാക്ഷിയാം വിശുദ്ധയേ, ബദനിയായിലെ മർത്തായെ ഞങ്ങളിൽ കൃപ ചൊരിയേണമേ, ഞങ്ങളിൽ കൃപ ചൊരിയേണമേ. വിശ്വാസജീവിതത്താലേ
ആത്മീയ സ്വാതന്ത്ര്യത്തിൻ്റെയും കരുതലും കാവലുമുള്ള പരിചരണത്തിൻ്റെയും തൂവൽ സ്പർശത്തിലേക്ക് ഗുരുവിന് കടന്നു ചെന്നാലുള്ള ഒരു ഇടത്താവളം. ഈശോ സ്നേഹിച്ചിരുന്ന ശിഷ്യൻ എന്ന് സ്വയം വിശേഷിപ്പിച്ചിരുന്ന യോഹന്നാൻ തന്റെ സുവിശേഷം എഴുതിയപ്പോൾ ഈശോയുടെ സ്നേഹം ഏറ്റവും അടുത്തറിഞ്ഞ ബഥാനിയ കുടുംബത്തെ തന്റെ സുവിശേഷത്തിൽ ഉൾപ്പെടുത്തുവാനായിട്ടും മറന്നില്ല.
ചിടുന്ന ദിവ്യമാം ഹൃദയത്തിനാലേ നീ യേശുവേ വഹിച്ചിടുന്ന ദിവ്യമാം ഹൃദയത്തിനാലേ നീ നിൻ പദാംബുജം നാമിച്ചിടാൻ അൻപോടെ അലിവേകിടണേ, അൻപോടെ അലിവേകിടണേ.
യേശുവിനെ മാത്രം ഓർത്ത് പ്രയാണം ചെയ്തവളായിരുന്നു മർത്ത. ഈശോയ്ക്ക് വേണ്ടി എന്ത് ത്യാഗവും ഏത് നിമിഷവും ചെയ്യാൻ വേണ്ടി കാത്തിരുന്നവള്. അതെ, അവൾ പറയും, ഇതാ ഗുരു ഇവിടെയുണ്ട്, നിന്നെ വിളിക്കുന്നു എന്ന്. ആ വിളി കേൾക്കാനും മർത്തായെ പോലെ ഗുരുവിന്റെ സന്നിധിയിലേക്ക് എല്ലാവരെയും എത്തിക്കാനും നമുക്കും പരിശ്രമിക്കാം. അപ്പോൾ സുവിശേഷകൻ പറയുന്നത് പോലെ യേശു മർത്തായെയും അവളുടെ സഹോദരിയെയും ലാസറിനെയും സ്നേഹിച്ചിരുന്നുവെന്ന് അതുപോലെ നമ്മെക്കുറിച്ചും പറയാനിടയാകും. ബഥാനിയ ഭവനം മറ്റെവിടെയുമല്ല, നമ്മുടെ ഹൃദയത്തിൽ തന്നെയാണ്. ആ ഹൃദയത്തിൽ വസിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നവനാണ് നമ്മുടെ ഈശോ. ആ ബഥാനിയയിൽ എത്തിച്ചേരുവാൻ ആഗ്രഹിക്കുന്നവനാണ് നമ്മുടെ ഈശോ. ആ ഈശോയ്ക്ക് വേണ്ടി നമ്മുടെ ഹൃദയങ്ങൾ തുറന്നിടാം. ഈശോയെ സ്വീകരിക്കാം. ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാം.
ഈശോയുടെ ഏറ്റവും വിശ്വസ്ത സ്നേഹിതയായ വിശുദ്ധ മർത്തായെ, അങ്ങയുടെ സംരക്ഷണത്തിനും സഹായത്തിനുമായി അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ അണഞ്ഞിരിക്കുന്നു. അങ്ങയുടെ ഏറ്റവും അടുത്ത സുഹൃത്തും ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയുടെ സന്നിധിയിൽ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. വിശുദ്ധ മർത്തായെ, ലാസറിന്റെ മരണത്തിൽ ദുഃഖിതയായിരുന്നപ്പോൾ കർത്താവിന്റെ സഹായം ലഭിക്കുന്നതിനായി അങ്ങ് പരിശ്രമിച്ചുവല്ലോ. അതുപോലെ ഞങ്ങളുടെ ജീവിതത്തിലും എല്ലായ്പ്പോഴും കർത്താവിൽ അഭയം പ്രാപിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. മിശിഹായെ ശുശ്രൂഷിക്കുന്ന പോലെ മറ്റുള്ളവരെ ശുശ്രൂഷിക്കുവാനും ആ ശുശ്രൂഷയിൽ മഹത്വം കണ്ടെത്താനും ഞങ്ങൾക്കുള്ളതെല്ലാം ദൈവമഹത്വത്തിനായി ഉപയോഗപ്പെടുത്തുവാനും ഞങ്ങളെ യോഗ്യരാക്കണമേ.
ഞങ്ങളിൽ കൃപ ചൊരിയേണമേ. വിശ്വാസ ജീവിതത്താലേ.